അനാഥാലയങ്ങളിലേക്ക് അന്യസംസ്ഥാനത്ത് നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും ഉടലെടുത്ത സാഹചര്യത്തിലാണ് ഡിഐജി എസ് ശ്രീജിത്തിന്റെ താക്കീത്. നിയമങ്ങൾ ലംഘിച്ച് നടത്തുന്ന അനാഥാലയങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുമെന്ന് അദ്ദേഹം പറഞ്ഞു. നിയമാനുസൃതമല്ലാതെ ഒരു കുട്ടിയെ പോലും അന്യസംസ്ഥാനത്ത് നിന്ന് കേരളത്തിലെ അനാഥാലയങ്ങളിലേക്ക് കൊണ്ടുവരാൻ അനുവദിക്കില്ല. മാതാവിനും പിതാവിനും കുഞ്ഞിനെ നോക്കാനുള്ള കഴിവില്ലെങ്കിൽ ആ കുഞ്ഞിനെ നിയമപ്രകാരം സർക്കാർ ഏറ്റെടുക്കണം. നിയമപ്രകാരമല്ലെങ്കിൽ അനാഥാലയങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ നിയമം നിങ്ങൾ ലംഘിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഈ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇന്നല്ലെങ്കിൽ നിങ്ങൾ നാളെ നിങ്ങളുടെ ഈ അനാഥ സംരക്ഷണം എന്ന് പറഞ്ഞ അജണ്ടയ്ക്ക് കൂച്ചുവിലങ്ങിടേണ്ടി വരും.
നിയമാനുസൃതമല്ലാതെ ഒരു കുട്ടി പോലും കേരളത്തിലെത്തരുതെന്ന് പാണക്കാട് റഷീദ് അലി തങ്ങളും വ്യക്തമാക്കി.
കാരണം എല്ലാ നിയമവിധേയമായി നിയമാനുസൃതമായിട്ട് നടപ്പിലാക്കണം എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നമുക്കാർക്കും ഒന്നും പ്രവർത്തിക്കാൻ സാധ്യവുമല്ല, അത് പ്രവർത്തിക്കുന്നത് ശരിയുമല്ല.
മലബാറിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള യത്തീംഖാന പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. REPORTER, Kozhikode.
പുരോഹിതന്മാർക്ക് മുകളിൽ.